അയ്യോ, നടന്ന് നടന്ന് ഞാൻ ക്ഷീണിച്ചു. എവിടെ നിന്നെങ്കിലും ഒരല്പം ജലം കിട്ടിയിരുന്നെങ്കിൽ എൻ്റെ ദാഹം തീർക്കാമായിരുന്നു. അയ്യോ, നടന്ന് നടന്ന് ഞാൻ ഒരു കാട്ടിലെത്തിയല്ലോ. ഒരു കുളമല്ലേ ആ കാണുന്നത്? അവിടേക്കൊന്ന് നടന്നു നോക്കാം. ആരൊക്കെയാ ഈ വന്നിരിക്കുന്നത്?
ഞാൻ സീബ്ര. എൻ്റെ ദേഹത്ത് മൊത്തം വരകളാ, നല്ല വെള്ളയിൽ കറുപ്പ് വരകൾ. ഞാൻ ഒട്ടകം. ഒട്ടകം. എൻ്റെ പുറത്ത് രണ്ട് കൂനുണ്ട്. ഞാനാണ് ജിറാഫ്. എൻ്റെ കഴുത്തിൻ്റെ നീളം കണ്ടില്ലേ, എന്തൊരു നീളമാ.
പശുക്കുട്ടാ, എൻ്റെ പേര് സുലൈമാൻ. നാട്ടിൽ നടന്ന് നടന്ന് പുല്ലും മറ്റും തിന്നുകയാണ് എൻ്റെ ജോലി. എൻ്റെ പേര് ഹിപ്പോക്കുട്ടൻ. ഫുൾ ടൈം വെള്ളത്തിലാണ് എൻ്റെ പണി. പശുക്കുട്ടാ, ആ പുഴയിലേക്കൊന്ന് നോക്കൂ, എത്ര വെള്ളമാണ് കിടക്കുന്നത്. ആ പുഴയിൽ നിന്ന് ഒരല്പം വെള്ളം കുടിക്കാൻ രാക്ഷസ കടുവ ഞങ്ങളെ സമ്മതിക്കാറില്ല. വെള്ളം കുടിക്കാൻ പോയ എൻ്റെ അച്ഛനെ ആ രാക്ഷസ കടുവ എന്താണെന്നാ ചെയ്തത്? എൻ്റെ അച്ഛനെ അയാൾ കീറി മുറിച്ചു കളഞ്ഞു.
അയ്യോ, അപ്പോൾ നമ്മൾ വെള്ളം കുടിക്കാൻ എന്ത് ചെയ്യും?
എന്ത് ചെയ്യാനാ, ആ രാക്ഷസൻ കാരണം ഇവിടെ വെള്ളമൊന്നും കുടിക്കാൻ വയ്യ ആർക്കും. നമ്മളൊക്കെ ദാഹിച്ച് വലിഞ്ഞ് നടക്കുകയാ. ആ പുഴയുടെ അല്ലെങ്കിൽ ആ വെള്ളത്തിൻ്റെ അടുത്തെത്തിയാൽ അവൻ ചാടി വീണ് കഴുത്തൊക്കെ കടിച്ചു മുറിക്കും.
വെള്ളം കുടിക്കാതിരുന്നാൽ നമ്മളെല്ലാം മരിച്ചു പോകില്ലേ? എങ്ങനെയെങ്കിലും ഒരല്പം വെള്ളം ഈ പുഴയിൽ നിന്ന് നമുക്ക് കുടിക്കണം. അതിനുവേണ്ടി ആ രാക്ഷസ കടുവയ്ക്ക് എന്ത് പണി കൊടുക്കാനും.
എന്താ ചെയ്യാ, ആ രാക്ഷസ കടുവയെ എന്തെങ്കിലും ചെയ്ത് അല്ലാതെ നമുക്ക് അവിടെ നിന്നൊരു തുള്ളി വെള്ളം കുടിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതെ അതെ, ആ കടുവയെ എങ്ങനെയെങ്കിലും വകവരുത്തണം.
അതെ അതെ, ആ കടുവയെ നമുക്ക് എങ്ങനെയെങ്കിലും വകവരുത്തണം.
അവനെ വകവരുത്തണമല്ലേ? ഞാനൊന്ന് ആലോചിച്ചു നോക്കട്ടെ. ആ, കിട്ടിപ്പോയി.
ആ, നമുക്ക് എന്തായാലും അവനെ വകവരുത്തണം. നിന്റെ ഐഡിയ എന്തായാലും ഞങ്ങളൊക്കെ അതിന് സപ്പോർട്ടാ.
എങ്കിൽ ഞാൻ ആ ഐഡിയ പറയാം. ആദ്യം നമുക്ക് ഈ കാട്ടിലൊരു കുഴി കുഴിക്കണം. അതിനു മുകളിൽ ചുള്ളിക്കമ്പും പച്ചിലയുമെല്ലാം വിതറി ഞാൻ ആ രാക്ഷസ കടുവയെ ഇങ്ങോട്ട് ഓടിച്ചു വരുത്താം.
ആരാണോടാ ഇവിടെ വെള്ളം കുടിക്കാൻ വന്നത്? എൻ്റെ അനുവാദമില്ലാതെ ഇവിടുന്ന് വെള്ളം കുടിച്ച് രക്ഷപ്പെടാമെന്ന് വിചാരിച്ചോടാ? നിൽക്കടാ അവിടെ.
അയ്യോ, എന്നെ ഒന്നും ചെയ്യില്ലേ രാക്ഷസ കടുവേ. അയ്യോ അയ്യോ, എന്നെ ഒന്നും ചെയ്യല്ലേ. അയ്യോ, എന്നെ രക്ഷിക്കണേ. കടുവ പിടിക്കാൻ വരുന്നേ, അയ്യോ രക്ഷിക്കണേ.
ഓടി വായോ, കിങ്ങിണി പശു നമ്മുടെ രാക്ഷസൻ കടുവയെ കുഴിയിൽ ചാടിച്ച് കൊന്നേ. ഏയ് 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 ഏയ്, രാക്ഷസ കടുവ വീണേ, രാക്ഷസ കടുവ വീണേ, ഏയ് ഏയ് ഏയ്
ഏയ് ഏയ് ഏയ് ഏയ് ഏയ്, രാക്ഷസ കടുവ ചാവനെ, രാക്ഷസ കടുവ വീണേ, രാക്ഷസ കടുവ ചത്തേ. ഇനി ഞങ്ങൾ കയ്യിലെ വെള്ളമായി വെള്ളം കുടിക്കാം.
ഏയ് ഏയ്. ഇനി ഞങ്ങൾക്ക് എല്ലാവർക്കും വെള്ളം കുടിക്കാം.
ഔ, ഞാൻ വെള്ളം കുറേ കുടിക്കട്ടെ. ഗ്ലും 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 ഗ്ലും.